secretagent എന്ന് പറയുന്ന വ്യക്തി കാറിലിരുന്ന് എന്താണ് എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്നൊരു വ്യക്തി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളി ബിഗ് ബോസിൽ പോയി. അപ്പോൾ പുള്ളി കാറിലിരുന്ന് വീഡിയോ ഇടുന്ന സമയത്ത് പുള്ളിയുടെ എന്താണ് പുള്ളി ഭയങ്കരമായി പ്രതികരിക്കുന്ന ഒരാളെന്ന രീതിയിലാണ് നമുക്ക് പുള്ളീനെ അറിയുക. അപ്പോൾ പുള്ളി ബിഗ് ബോസിലേക്ക് വന്നു. ബിഗ് ബോസിലേക്ക് വരുമ്പോൾ തന്നെ പുള്ളി ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ള സായി കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സ്റ്റീറിങ്ങിനിടയിലുള്ള ഇത്രയും ഭാഗമാണ്. ഇനി കാണാൻ പോകുന്ന സായി കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻസും എന്താണ് എല്ലാം ഉള്ള ഒരു സായി കൃഷ്ണനെയാണ് കാണാൻ പോകുന്നതെന്നൊക്കെ പുള്ളി വളരെ വ്യക്തമായിട്ട് അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി ബിഗ് ബോസിൽ വന്നു. ബിഗ് ബോസിൽ വന്ന ആദ്യ സമയങ്ങളിൽ പുള്ളി ഒരലമ്പ് കളി കളിച്ചു. പിന്നീട് ഇപ്പോൾ പുള്ളി വീണ്ടും നല്ല രീതിയിൽ കളിച്ച് വിന്നറാകാനായിട്ടുള്ളൊരു കളിയൊന്നുമില്ല പുള്ളിക്ക്. പക്ഷേ എന്താണേലും കുഴപ്പമില്ലാത്ത രീതിയിൽ കളിക്കുന്നുണ്ട്. അപ്പം ഈ മദേഴ്സ് ഡേക്കാണ് പുള്ളീൻ്റെ ഇമോഷൻസ് കൂടുതലായി പൊട്ടി പുറത്തേക്ക് വന്നത്. കാരണം പുള്ളിയുടെ അമ്മ പുള്ളിക്ക് ഒരു വിഷസൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളി അമ്മയ്ക്കൊരു കത്തെഴുതിയതൊക്കെ പുള്ളി വായിച്ചു. പുള്ളീൻ്റെ ഭാര്യയും അമ്മയും തമ്മിലെന്തോ പ്രശ്നമുണ്ട്, അപ്പം ഇതിനിടയിൽ കിടന്ന് ശ്വാസം മുട്ടുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള രീതിയിലൊക്കെ പുള്ളി വളരെ ഇമോഷണലായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ പുള്ളീൻ്റെ ആ ഇമോഷണലായിട്ടുള്ള മുഖം നമ്മളങ്ങനെ പുള്ളീൻ്റെ വീഡിയോകളിൽ കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ബിഗ് ബോസിലേക്ക് ഓരോരുത്തരുടെയും വീട്ടിൽ നിന്നുള്ള ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വന്നുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. പുള്ളി പറയുന്നത് എൻ്റെ അച്ഛൻ വന്നാൽ, പുള്ളിയുടെ അച്ഛൻ വന്നാൽ പുള്ളിക്കുണ്ടാകുന്ന ടെൻഷനെ കുറിച്ചാണ് പുള്ളി പറയുന്നത്. അതായത് പുള്ളീൻ്റെ അച്ഛനും പുള്ളിയും തമ്മിൽ അത്രയ്ക്ക് കണക്ഷൻ ഇല്ലാത്തവരാണ് ഇവർ. അപ്പോൾ ഈ biggboss എന്ന് പറയുന്ന ഷോയുടെ പ്രത്യേകത തന്നെ കണക്ഷൻ ഇല്ലാത്തവർക്ക് കണക്ഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നാണ്. അപ്പം biggboss മിക്കവാറും, അതായത് ചാനലിന് റേറ്റിംഗ് കിട്ടാനോ അല്ലെങ്കിൽ ഒക്കെ പോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ ബന്ധം വളർത്തിയെടുക്കണം എന്ന ഉദ്ദേശത്തോടൊക്കെ കൂടി തന്നെ സായി കൃഷ്ണൻ്റെ അച്ഛനെ ബിഗ് ബോസിനുള്ളിലേക്ക് കൊണ്ടുവന്നാൽ സായി കൃഷ്ണൻ ഉറപ്പായിട്ടും ഇങ്ങനെ മുഖം തിരിച്ചു പോകുമെന്ന് വിചാരിക്കേണ്ട. ഉറപ്പായിട്ടും അവർ തമ്മിലുള്ള പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകും. പക്ഷേ ആ സമയത്ത് സായി കൃഷ്ണൻ്റെ ഉള്ളിലുള്ള വികാരങ്ങൾ മൊത്തം പുറത്തേക്ക് വരും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇരുന്ന് കരയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ടെൻഷനുണ്ട് കേട്ടോ. പുള്ളീൻ്റെ അമ്മേനെ കൊണ്ടുവന്ന പുള്ളിക്ക് ആ ടെൻഷനില്ല. പുള്ളീൻ്റെ ഭാര്യേനെയും പുള്ളീൻ്റെ ഫ്രണ്ടിനെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ആ ടെൻഷനില്ല. പക്ഷെ പുള്ളീൻ്റെ അച്ഛനെ കൊണ്ടുവന്നാൽ എന്താകും എന്നുള്ള ടെൻഷൻ പുള്ളിക്ക് നല്ല രീതിയിലുണ്ട്. അത് പുള്ളി അവിടെ പ്രകടമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ആ ടെൻഷൻ കണ്ടുകൊണ്ട് biggboss ഇനിയിപ്പം അച്ഛനെ കൊണ്ടുവരുമോ എന്നറിയത്തില്ല. എന്താണേലും എല്ലാവരുടെയും ബന്ധുക്കാരൊക്കെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അൻസിബയുടെയും ഋഷിയുടെയും ബന്ധുക്കാരാണ് ആദ്യം വന്നത്. അപ്പോൾ അവരൊരുമിച്ച് തന്നെ വന്നത്. അപ്പം ഇനി അടുത്തത് ശ്രീധുവിൻ്റെയും അർജുൻ്റെയും ആയിരിക്കും. ഇനി ഗബ്രി ഉണ്ടായിരുന്നെങ്കിൽ ഗബ്രീൻ്റെയും ജാസ്മിൻ്റെയും കൊണ്ടുവന്നാനെ. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ biggboss റിലേറ്റീവ്സിനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നല്ലൊരു പരിപാടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം തൊട്ടാണ് തുടങ്ങിയെന്ന് തോന്നുന്നത്. എന്തായാലും നല്ലൊരു ഉഗ്രൻ പരിപാടിയാണിത്, ബന്ധുക്കാരെ കൊണ്ടുവരുന്ന പരിപാടി.
അപ്പോൾ ഋഷിയൊക്കെ ഇന്നലെ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട് കേട്ടോ, അമ്മേനെ കണ്ട സന്തോഷത്തിലായിരിക്കും. ഇനിയിപ്പം സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെയിലേക്കാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്, എന്താവും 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 എന്നുള്ളതാണ്. അപ്പോൾ സായി കൃഷ്ണൻ ആ ടെൻഷൻ അവിടെ പ്രകടിപ്പിച്ചത് കൊണ്ട് തന്നെ മിക്കവാറും biggboss അച്ഛനെ കൊണ്ടുവരും. പിന്നെ സായി കൃഷ്ണന് നല്ല രീതിയിൽ ഗെയിം കളിക്കണം എന്നുണ്ട്, പക്ഷേ പുള്ളിയുടെ ശാരീരിക അസ്വസ്ഥതകൾ അതിന് സമ്മതിക്കുന്നില്ല കേട്ടോ. പുള്ളി കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ശരീരം നോക്കാതെ ഗെയിം കളിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. biggboss പറയുന്നുണ്ടല്ല, ഹെൽത്താണ് പ്രധാനം, അത് കഴിഞ്ഞിട്ടുള്ള ഗെയിം മതി, എന്നാലും നല്ല രീതിയിൽ തന്നെ കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്ക് നല്ല രീതിയിൽ കളിക്കണം എന്നുണ്ട് ടാസ്കുകളൊക്കെ, പുള്ളി പരമാവധി നല്ല രീതിയിലും കളിക്കുന്നുണ്ട്. എന്തായാലും പുള്ളിയുടെ വീട്ടിൽ നിന്ന് ആരാ വരിക എന്ന് നോക്കാം. സായികൃഷ്ണൻ്റെ വീട്ടിൽ നിന്ന് ആരാ ഭാര്യയും കൂട്ടുകാരനും ആവാനാണ് സാധ്യത കൂടുതൽ. ഇനിയിപ്പം എന്താണെന്ന് നോക്കാം.